നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
ഭക്തിയുടെ നിറവുള്ള മറ്റൊരധ്യായത്തിലേക്ക്, സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Sandhyadeepam.
Ramayana ത്തിലെ എല്ലാ കഥാപാത്രവും മനുഷ്യന്റെ നന്മകളുടെയും ദുർഗുണങ്ങളുടെയും പ്രതിഫലനമാണ്. കുടുംബത്തെയും ജീവിതത്തെയും ഒരു സ്ഥൂല രൂപത്തിൽ വിവരിക്കുന്ന പ്രമേയമാണിത്. ഈ ഇതിഹാസ കാവ്യത്തിന്റെ പാരായണത്തിലേക്ക് വീണ്ടും നിങ്ങളെ ക്ഷണിക്കുന്നു. വളരെ മാധുര്യത്തോടെ പാരായണം ചെയ്യുന്ന Alice Unnikrishnan.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ശ്രീരാമചന്ദ്രൻ വനവാസത്തിന് പോകുവാൻ ഒരുങ്ങി നിൽക്കുന്ന ഈ അവസരത്തിൽ ലക്ഷ്മണന് വളരെയധികം കോപമുണ്ടാവുകയാണ്. അപ്പോൾ ആ കോപത്തെ നിയന്ത്രിക്കുവാനായി ശ്രീരാമചന്ദ്രൻ നടത്തുന്ന ഉപദേശമാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്.
വത്സ സൗമിത്രി കുമാരാ നീ കേൾക്കണം. മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനടോ നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കും എന്നുള്ളതോ നിന്നാലസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിത് കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയോ വിശ്വവും നിശേഷധാന്യധനാദിയോ സത്യമെന്നാകിലേ തൽപ്രയാസം തവ യുക്തമതല്ലായെങ്കിലെന്തതിനാ ഫലോ ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലോ വേഗേന നഷ്ടമാമായുസ്സുമൂർഖ നീ വന്യസന്തപ്തലോഹസ്താംബുബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരോ ചക്ഷുശ്രവണകളസ്തമാം
ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോലചേതസ ഭോഗങ്ങൾ തേടുന്നു. അച്ഛനോടും കൈകേയി അമ്മയോടുമൊക്കെ ദേഷ്യം തോന്നി എടുത്തു ചാടി എന്തെങ്കിലും പ്രവർത്തിക്കാൻ പുറപ്പെടുന്ന ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുന്ന വരികളാണ് താഴോട്ട് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത്. വത്സ, നീ ഈ മത്സര ബുദ്ധിയൊക്കെ വെടിഞ്ഞിട്ട് എൻ്റെ വാക്കുകളൊന്ന് നീ കേട്ടാലും നിന്റെ മനസ്സ് എനിക്ക് വളരെ നേരത്തെ അറിയാവുന്നതാണ്. നിന്നോളം വാത്സല്യം എനിക്ക് മറ്റാരോടും ഇതുവരെ തോന്നിയിട്ടില്ല. നിനക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യവും ഇല്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ നീ ഇപ്പോൾ കേൾക്കണം. ഇക്കാണുന്ന ലോകവും ധനധാന്യങ്ങളും സുഖവും സത്യമാണെങ്കിൽ മാത്രമേ നിന്റെ ഈ ദുഃഖത്തിന് ശരിയായ സ്ഥാനമുള്ളൂ. ഈ സുഖങ്ങളെല്ലാം മിന്നൽ പോലെ ക്ഷണത്തിൽ നശിക്കുന്നതാണ്. ആയുസ്സും പെട്ടെന്ന് തന്നെ ഒടുങ്ങുന്നതാണ്. ധനം, പുത്രൻ, മിത്രം, കളത്രം ഇവയോടൊക്കെയുള്ള ചേർച്ച കുറച്ചു കാലമേ നിലനിൽക്കൂ എന്നോർക്കണം. യാത്രക്കാർ പെരുവഴി അമ്പലത്തിൽ ഒത്തുകൂടി വേർപിരിയുന്നത് പോലെയാണ് ഈ ലോക ജീവിതം. നദിയിലൂടെ ഒഴുകിപ്പോകുന്ന മരക്കഷ്ണങ്ങൾ പോലെയാണ്, അല്ലെങ്കിൽ ചഞ്ചലമാണ് നമ്മുടെ ഈ കുടുംബ ബന്ധങ്ങളൊക്കെ. ഇങ്ങനെ ഒരു നൂറ് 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 കാര്യങ്ങൾ പറഞ്ഞ് ലക്ഷ്മണനെ ശ്രീരാമചന്ദ്രൻ സാന്ത്വനപ്പെടുത്തുകയാണ്.
സൃഷ്ടികർത്താവേ വിരിഞ്ച പത്മാസന പുഷ്ടദയാബ്ദേ പുരുഷോത്തമാഹരേ മൃത്യുഞ്ജയ മഹാദേവ ഗൗരീപദേ വൃത്രാരി മുമ്പായ ദിക്പാലകന്മാരെ ദുർഗേ ഭഗവതേ ദുഃഖവിനാശിനി സ്വർഗസ്ഥിതിലയകാരിണി ചണ്ഡികേ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങിയിടുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. ഇത്തമർത്തിച്ചു തൻ പുത്രനാം രാമനെ ബദ്ധബാഷ്പം ഗാഢഗാഢ പുണർന്നുടൻ 7 സംവത്സരം കാനനെ വസിച്ച് ആരാൽ വരികന്നനുവദിച്ചിടിന. തൽക്ഷണേ രാഘവം നത്വാ സഗദ്ഗതം ലക്ഷ്മണൻ താനും പറഞ്ഞാനാകുലം എന്നുള്ളിലുണ്ടായിരുന്നൊരു സംശയം നിന്നരുളപ്പാടു കേട്ടു തീർന്നു തുലോ. സ്വൽപാദ സേവാർത്ഥമായി നടിയനും ഇപ്പോൾ വഴിയേ വിടകൊള്ളുവനെന്നുമേ മോദാൽ അതിനായി അനുവദിച്ചിടണോ സീതാപതേ. രാമചന്ദ്ര ദയാനിധേ, പ്രാണങ്ങളെ കളഞ്ഞിടുവനല്ലായെങ്കിൽ ഏണാംഗതുല്യവദന രഘൂപതേ.
കാനനവാസത്തിന് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ശ്രീരാമചന്ദ്രൻ തൻ്റെ അമ്മയാകുന്ന കൗസല്യയുടെ പാദത്തിൽ വീണ് നമസ്കരിച്ചിട്ട് അമ്മയെയും ആശ്വസിപ്പിച്ച് പോകാനിറങ്ങുമ്പോൾ അമ്മ ഗാഠമായി പുണർന്നിട്ട് മകനെ യാത്രയാക്കുകയാണ്. അപ്പോൾ രാമനെ വണങ്ങിയിട്ട് ലക്ഷ്മണൻ പറയുകയാണ്, എന്നിലുണ്ടായിരുന്ന സംശയങ്ങളൊക്കെ അങ്ങയുടെ വാക്കുകൾ കേട്ടപ്പോൾ മാറി. അങ്ങയുടെ പാദസേവകനായി അങ്ങയുടെ കൂടെ വരാൻ എന്നെയും കൂടി അങ്ങ് അനുവദിക്കണം. ഇല്ലെങ്കിൽ എനിക്കും എൻ്റെ ജീവൻ ത്യജിക്കേണ്ടി വരും. ശ്രീരാമൻ ഒന്നും ആലോചിക്കാതെ ശരി പോന്നുകൊള്ളൂ എന്ന് സമ്മതിച്ച് രാമൻ യാത്ര പറയാനായിട്ട് സീതയുടെ അടുത്തെത്തി. സീത അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇതെന്താ ഒറ്റയ്ക്ക് വന്നത്, കൂടെ ആരുമില്ലല്ലോ? ആ ചോദ്യത്തിൻ്റെ മുൻപിൽ ശ്രീരാമൻ പറയുകയാണ്, എൻ്റെ നന്മയ്ക്ക് വേണ്ടി അച്ഛൻ എനിക്ക് നൽകിയത് വനവാസമാണ്. നീ ദുഃഖിക്കാതെ അച്ഛനെ അമ്മയൊക്കെ നോക്കി ഇവിടെ ഇരിക്കണം. ഇത് കേട്ടിട്ട് ഇന്ദുമുഖിയായ സീത പറയാണ്, ഞാൻ അങ്ങയുടെ മുൻപേ നടക്കാം, അങ്ങ് എൻ്റെ പിന്നാലെ വന്നാൽ മതി. എന്നെ പിരിഞ്ഞ് പോകുന്നത് ഒരിക്കലും ഉചിതമല്ല. ശ്രീരാമൻ കാട്ടിലാണെങ്കിൽ ആ കാട്ടിൽ, ശ്രീരാമചന്ദ്രൻ കൊട്ടാരത്തിൽ വസിച്ചാൽ ഞാൻ കൊട്ടാരത്തിൽ ശ്രീരാമചന്ദ്രൻ്റെ കൂടെ. സീതാദേവി ശ്രീരാമചന്ദ്രൻ്റെ കൂടെ വനവാസത്തിന് പോകാനായിട്ട് ഒരുങ്ങി പുറപ്പെടുകയാണ്.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജമന ഹരണ ഭവ ദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം ശ്രീരാം ശ്രീരാം.
Ramayanam എന്ന മഹത്തായ സംസ്കൃത ഇതിഹാസത്തെ വ്യത്യസ്ത സമയങ്ങളിലും സ്ഥലങ്ങളിലും കഥയുടെ പുരോഗതിക്കൊപ്പം ഓരോ കഥാപാത്രങ്ങളും ഗണ്യമായി പരിണമിക്കുന്നുണ്ട്. അതാണ് ഈ ഗ്രന്ഥത്തിൻ്റെ മഹത്വവും. വ്യാസൻ പകർന്നു നൽകുന്ന ഇന്നത്തെ കഥാപാത്രം ആരെന്ന് നോക്കാം വാത്മീകത്തിലൂടെ.
എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രാമായണത്തിലെ നായകൻ രാമനാണ് എന്ന് നമുക്കേവർക്കും അറിയാം. ഏറ്റവുമധികം മഹത്തരമായിട്ടുള്ള രാമാവതാരം അത് മഹാവിഷ്ണു കൈക്കൊണ്ടത് അത്രയധികം മഹത്തരമായിട്ടുള്ള മറ്റൊരു ശക്തിയെ ഉന്മൂലനം ചെയ്യാനാണ് എന്നും നമുക്കറിയാം. അദ്ദേഹത്തെ നമ്മൾ രാമായണത്തിലെ പ്രതിനായകനായി ചിത്രീകരിക്കുന്നു. അദ്ദേഹമാണ് സാക്ഷാൽ ദശാനനൻ രാവണൻ. സാക്ഷാൽ രാവണനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് വാത്മീകത്തിന്റെ ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. രാവണൻ നമുക്കെല്ലാവർക്കും സുപരിചിതനാണ്. 10 തലകളുള്ളത് കൊണ്ട് ദശാനനൻ എന്ന പേരുണ്ട്. 20 കൈകളുണ്ട്. മഹാശക്തനാണ്. ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ഏറ്റവും ശക്തമായിട്ടുള്ള വരങ്ങൾ നേടിയിട്ടുള്ള ആളാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഭഗവാൻ രാമന് ഒത്ത ഒരു എതിരാളിയായിരുന്നു രാവണൻ. ആരാണ് രാവണൻ എന്ന ചോദ്യത്തിന് നമുക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ സാധിക്കുക വിശ്രവസിന്റെയും അതുപോലെ തന്നെ കൈകസിയുടെയും പുത്രനാണ് രാവണൻ എന്നാണ്. എന്നാൽ രാവണന്റെ ഒരു പൂർവജന്മ സ്മൃതി നമുക്കൊന്ന് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ ആരാണ് ഈ രാവണൻ? രാവണൻ ഭഗവാന്റെ വിരോധിയാണോ? ഒരിക്കലുമല്ല. ഭഗവാന്റെ പാർഷദന്മാരായി വൈകുണ്ഠത്തിൽ ജോലി ചെയ്തിരുന്ന രണ്ടുപേർ, ജയനും വിജയനും. ഒരിക്കൽ ഭഗവാനെ കാണാനായി എത്തിയ സനകാദി മുനിമാരെ ജയവിജയന്മാർ അപമാനിക്കുന്നു. അല്പവസ്ത്രധാരികളായിട്ടുള്ള നിങ്ങൾക്ക് ഞങ്ങളുടെ സ്വാമിയെ കാണാനുള്ള അധികാരമില്ല എന്നാണ് പറഞ്ഞത്. ഇത്രയധികം പവിത്രമായിട്ടുള്ള വൈകുണ്ഠത്തിൽ നിൽക്കുമ്പോൾ പോലും നിങ്ങൾക്ക് ഭേദഭാവമുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഇനി ഇവിടെ നിൽക്കാൻ യോഗ്യരല്ല എന്ന് പറഞ്ഞുകൊണ്ട് സനകാദി മുനിമാർ ജയവിജയന്മാരെ ശപിക്കുന്നു. അങ്ങനെ ശാപം കൊണ്ട അവരാണ് 3 ജന്മം അസുരന്മാരായി ജനിച്ചതത്രേ. അതിൽ തന്നെ ഏറ്റവും പ്രൗഢിയോടുകൂടി അവർ നിൽക്കുന്ന 2 പേരുകളാണ് രാവണനെന്നും കുംഭകർണനെന്നും. രാവണൻ പകുതി ബ്രാഹ്മണനും പകുതി രാക്ഷസനുമാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ ബ്രാഹ്മണനും മഹാതപസ്വിയും അമ്മ കൈകസി രാക്ഷസിയുമാണ്. അദ്ദേഹത്തിന്റെ സഹോദരന്മാരായി കുംഭകർണൻ, വിഭീഷണൻ, ഒപ്പം തന്നെ സഹോദരിയായി ശൂർപ്പണഖയും ഉണ്ട്.
എന്താണ് രാവണന്റെ ബലത്തിന് ആധാരം? അത് ബ്രഹ്മാവിൽ നിന്ന് കിട്ടിയ ഒരു വരം മാത്രമാണോ എന്ന് ചോദിച്ചാൽ തെല്ലൊന്ന് സംശയത്തോടു കൂടി മാത്രമേ നമുക്കതിന് ഉത്തരം പറയാൻ സാധിക്കുള്ളൂ. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ബലം എന്തെന്ന് ചോദിച്ചാൽ അത് ഏറ്റവും ഉത്തമനായിട്ടുള്ള ഒരു ശിവഭക്തനായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ്. മഹാദേവനെ എങ്ങനെയാണ് ഭജിക്കേണ്ടത്, മഹാദേവനോടുള്ള അതിയായിട്ടുള്ള പ്രേമം, മഹാദേവനോടുള്ള ഏറ്റവും ഉത്തുംഗ ശൈലത്തിലുള്ള ആരാധന രാവണൻ ഉണ്ടായിരുന്നു. എല്ലാ സമയത്തും ശിവദർശനം കിട്ടണം എന്നൊരാഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായതിൻ്റെ പേരിലാണ് പ്രശസ്തമായിട്ടുള്ള കൈലാസത്തെ പോലും എടുത്തുയർത്താൻ അദ്ദേഹം തയ്യാറായിട്ടുള്ള ആ ഒരു ലീല നടക്കുന്നത്. ആ മഹാദേവൻ കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയ വാള്, ചന്ദ്രഹാസം എന്ന പേരുള്ള വാൾ, ആ വാളുകൊണ്ടാണ് തന്നെ തടഞ്ഞ ജടായു എന്ന പക്ഷിയുടെ ചിറകുകൾ ദശാനനൻ അരിഞ്ഞു വീഴ്ത്തുന്നത്. ഉത്തമയായിട്ടുള്ള ഒരു ഭാര്യ ഉണ്ടായിരുന്നു, പോരാളിയായിട്ടുള്ള ഒരു മകനുണ്ടായിരുന്നു, ലങ്ക എന്ന് പറയുന്ന അതിസമൃദ്ധിയുള്ള സ്വന്തം രാജ്യമുണ്ടായിരുന്നു. എന്നിട്ട് പോലും തൻ്റെ കാമ ആവശ്യങ്ങൾക്ക് വേണ്ടി സീതാദേവിയെ അപഹരിക്കുന്നിടത്താണ് രാവണന്റെ നാശം ആരംഭിക്കുന്നത്. വേദവതിയായിട്ടുള്ള ദേവി സീതയായിട്ട് പുനർജനിച്ചത് തന്നെ രാവണന്റെ നാശത്തിനാണ് എന്ന് പ്രക്ഷിപ്തമായിട്ടൊരു കഥ പറയും. എന്തു തന്നെയായാലും തൻ്റെ ശിവഭജനം കൊണ്ട് താൻ ആർജിച്ച ചൈതന്യം മുഴുവൻ പാപങ്ങൾ ചെയ്ത് കളഞ്ഞു കുളിച്ച ഒരു കഥാപാത്രം കൂടിയാണ് രാവണൻ എന്ന് പറയേണ്ടി വരും. എങ്ങനെ ഒരു ഭക്തനാവണം, എങ്ങനെ ഒരു ഭക്തനാകരുത്, രണ്ടും രാവണനിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള രാവണൻ സീതാപഹരണത്തിന് ശേഷം കൂടുതൽ പലരും വ്യാഖ്യാനിക്കുന്ന ഒരു കാര്യമാണ് സീതാദേവിയെ തൊട്ടുപോലും നോവിച്ചില്ല എന്നുള്ളത്. സീതയെ ലങ്കയ്ക്ക് അലങ്കാരമാക്കി രാവണൻ എന്നൊക്കെ പലരും വ്യാഖ്യാനിക്കുന്നത് കേട്ടിട്ടുണ്ട്. അതൊരിക്കലും രാവണന്റെ മേന്മയായിട്ട് നാം കാണേണ്ടതായിട്ടില്ല. അനുവാദം കൂടാതെ ഏതെങ്കിലും സ്ത്രീയുടെ ദേഹത്ത് സ്പർശിച്ചാൽ തല പൊട്ടിത്തെറിക്കും എന്നൊരു ശാപം രാവണന് കിട്ടിയിട്ടുണ്ട്. ആ ശാപമില്ലായിരുന്നെങ്കിൽ എപ്പോഴോ സീതാദേവിയെ കടന്നു പിടിക്കാൻ രാവണൻ തയ്യാറായേനെ. ബ്രഹ്മാവിൽ നിന്ന് വരം മേടിച്ചത് പോലും ഒരു മനുഷ്യന് മാത്രമേ എന്നെ വധിക്കാൻ സാധിക്കാവൂ എന്നുള്ളതാണ്. അത്ര കണ്ട് വിലയുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന് മനുഷ്യരെ. അദ്ദേഹം സ്വപ്നത്തിൽ പോലും ധരിച്ചു കാണില്ല മഹാവിഷ്ണു ഒരു മനുഷ്യനായി ജനിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഈ ജന്മത്തിൽ നിന്ന് മോചനം നൽകുമെന്ന്. രാവണനെ മാത്രമേ അറിയുള്ളൂ, രാമനെ അറിയില്ല എന്ന് പറയുന്ന ഒരു യുവതലമുറ ഇന്ന് നമുക്ക് മുമ്പിലുണ്ട്. രാമൻ ആരാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ യഥാർത്ഥത്തിൽ രാവണൻ ആരാണെന്ന് മനസ്സിലാക്കാനും നമുക്ക് സാധിക്കൂ എന്ന് പ്രിയപ്പെട്ട യുവതി യുവാക്കൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. രാവണൻ തീർച്ചയായിട്ടും മഹാനായിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരിക്കലും ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ സാധിച്ചിട്ടില്ല. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന തത്വത്തിലൂന്നിക്കൊണ്ട് രാമൻ തന്നെയാണ് ധർമ്മ സംസ്ഥാപനത്തിനായി രാവണനെ നിഗ്രഹിക്കുന്നത്.
അദ്ദേഹത്തിലേക്കുള്ള പാത വളരെയധികം ദുഷ്കരമായിരുന്നു രാമന്. വാനര സൈന്യത്തിന്റെ സഹായത്തോടുകൂടി, വിഭീഷണന്റെ സഹായത്തോടുകൂടി ലങ്കയെ ആക്രമിച്ച് രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുക്കുന്നു രാമൻ. അവിടെയും ആ ഓരോ ദിവസവും യുദ്ധത്തിനായി രാവണൻ രാമന്റെ മുമ്പിലേക്ക് എഴുന്നള്ളുമ്പോൾ അതുപോലെ ശോഭിക്കുന്ന ആ ചൈതന്യം കണ്ട്, സൂര്യബിംബം പോലെ ശോഭിക്കുന്ന രാവണന്റെ ചൈതന്യം കണ്ട് വിഭീഷണനോട് രാമൻ ചോദിക്കുന്നുണ്ട്, ഇദ്ദേഹം ആരാണ്? രാമന്റെ പക്ഷത്താണ് വിഭീഷണൻ നിൽക്കുന്നതെങ്കിൽ പോലും ഒരു നിമിഷം സ്വന്തം ജ്യേഷ്ഠനെ ആലോചിച്ച് അഹങ്കരിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട രാമ, ആ തേജസ് ആ കാണുന്നതാണ് എൻ്റെ ജ്യേഷ്ഠൻ, അതാണ് രാവണൻ എന്ന് പരിചയപ്പെടുത്തുന്നു. ഓരോ യുദ്ധത്തിന് മുന്നോടിയായും രണ്ടുപേരും അമ്പും വില്ലും താഴെ വെച്ച് പരസ്പരം കൈകൂപ്പി ഓം നമഃശിവായ എന്ന് പറഞ്ഞുകൊണ്ടാണത്രേ യുദ്ധം ആരംഭിച്ചിരുന്നത്. രണ്ടുപേരും തികഞ്ഞ ശിവഭക്തന്മാരായിരുന്നു. രാമൻ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ശിവഭക്തൻ, രാവണൻ ഭഗവാന്റെ താണ്ഡവ സ്തോത്രം എഴുതിയ, ഭഗവാൻ ഇരിക്കുന്ന കൈലാസം എടുത്തുയർത്തിയ മറ്റൊരു ശിവഭക്തൻ. അങ്ങനെ നല്ല ഗുണങ്ങളുള്ള രാവണനുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ, അദ്ദേഹത്തിലുണ്ടായിരുന്ന താമസിക ഗുണത്തെ കൂടി നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഭഗവാന്റെ പാർഷദൻ തന്നെയാണ് രാവണൻ. അദ്ദേഹത്തിന്റെ 10 തല എന്ന് പറയുന്നത് അഹങ്കാരമാണ്. ആ അഹങ്കാരത്തെയാണ് രാമബാണം, അറിവിന്റെ രാമബാണം ഛേദിക്കുന്നത്. രാമനും രാവണനും എല്ലാം ചേർന്ന് തന്നെയാണ് ramayanam. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള മഹത്വമുണ്ട്. പക്ഷെ രാമനെ രാവണന്റെ പേരിൽ നിന്ദിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ആധുനിക കാലഘട്ടത്തിൽ കണ്ടുവരുന്നുണ്ട്. അതും തീർച്ചയായും അധർമ്മത്തിന്റെ പാതയിലേക്കുള്ള വഴിയാണ്. ആ വഴിയും സ്വീകരിക്കാതിരിക്കാൻ പ്രത്യേകം മുൻകരുതലുകൾ ഓരോ രാമഭക്തരും എടുക്കണം ഈ രാമായണ മാസത്തിൽ എന്ന ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി രാവണനെ കുറിച്ചുള്ള ഈ സംക്ഷിപ്ത വിവരണം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.
ഉണ്ണിക്കണ്ണനോടൊരിഷ്ടം തോന്നാത്ത ഏത് മനമാണുള്ളത്? ആ കള്ളച്ചിരിയിൽ അലിയാത്ത എന്ത് ഭക്തിയാണ് നമ്മിലുള്ളത്? കാർവർണ്ണന്റെ ദൃഷ്ടിയിൽ ചൂളാത്ത ഏത് തപസ്സാണ് നമുക്കുള്ളത്? ഞാൻ അങ്ങനെയാണ്. കണ്ണനെ കുറിച്ച് പറഞ്ഞാൽ അങ്ങ് വാചാലയായി പോകും. ഇന്നു ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് തിരുവനന്തപുരം പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദീപക്കാഴ്ചകളിലേക്കാണ്.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ.
ഭഗവാൻ മഹാവിഷ്ണുവിന്റെ രൗദ്രഭാവത്തിലുള്ള ക്ഷേത്രം ഭാരതത്തിൽ അത്യപൂർവമാണ്. അങ്ങനെയൊരു ക്ഷേത്രം തിരുവനന്തപുരം നഗരത്തിലുണ്ട്. നിരവധി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പേരൂർക്കട പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണത്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് നിന്ന് 8 കിലോമീറ്റർ വടക്ക് കിഴക്ക് മാറിയാണ് പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പേരൂർ ശ്രീകൃഷ്ണസ്വാമിയുടെ ചൈതന്യ സാന്നിധ്യം കൊണ്ടാണ് ഈ പ്രദേശത്തിന് പേരൂർക്കട എന്ന സ്ഥലനാമം ലഭിച്ചതെന്നും പറയപ്പെടുന്നു. നാലമ്പലം, നമസ്കാര മണ്ഡപം തുടങ്ങി കേരളീയ ശൈലിയിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മിതി. പാർത്ഥസാരഥി സങ്കല്പമാണ് ഇവിടെ ഭഗവാന്. അതുകൊണ്ട് തന്നെ തെക്കൻ തിരുവിതാംകൂറിലെ ഗുരുവായൂരെന്നും പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അറിയപ്പെടുന്നു. പഴമക്കാർ പേരത്തികോവിൽ എന്നും വിളിച്ചിരുന്നു.
എന്റെ വനമാലിയായ കൃഷ്ണ.
പ്രധാന മൂർത്തി ചതുർബാഹു രൂപത്തിലുള്ള മഹാവിഷ്ണുവാണ്. ചതുർബാഹുവായ ഭഗവാൻ സുദർശന ചക്രം ധരിച്ച് രൗദ്രഭാവത്തിലുമാണ്. ധൃതി വച്ച് ഭഗവാനെ വണങ്ങുകയോ പ്രദക്ഷിണം ചെയ്യുകയോ അരുതെന്ന ചിട്ട ഇവിടെ എത്തുന്ന ഭക്തർ പാലിച്ചു പോരുന്നു.
ഭഗവാൻ എല്ലാവരെയും പരീക്ഷിക്കുന്ന, അതായത് കൃഷ്ണ എന്ന് പറയുന്നതന്നെ കൃ എന്ന് തന്നെ നമ്മളെ ആകർഷിക്കുക, കൃഷ്ണ എന്ന് പറയുമ്പോൾ ആനന്ദം തരിക. നമ്മളെ ആകർഷിക്കുമ്പോൾ തന്നെ പല അനുഭവങ്ങളും ഓരോരുത്തർക്ക് കൊടുത്തു എന്നാണ് എൻ്റെ പല ആൾക്കാർക്കും അത് ഉണ്ടായിട്ടുമുണ്ട് ആ അനുഭവം.
ക്ഷേത്രത്തിന്റെ ദൈനംദിന കാര്യങ്ങളെല്ലാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലും ഭക്തരുടെ കൂട്ടായ്മയിലുമാണ് നടന്നുവരുന്നത്. പേരൂർ ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കുന്നതിലൂടെ ജീവിതത്തിൽ സൗഭാഗ്യവും ഐശ്വര്യവും വന്നു ചേരുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. വൃത്താകൃതിയിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ശ്രീകോവിൽ. മുന്നിലുള്ള നമസ്കാര മണ്ഡപത്തിന്റെ മച്ച് ദാരുനിർമ്മിതമാണ്. ശ്രീകോവിലിന്റെ തെക്കുഭാഗത്ത് കിഴക്ക് ദർശനമായി ദക്ഷിണാമൂർത്തിയുടെ വിഗ്രഹം, കന്നിമൂലയിൽ ഭഗവതിയും ശ്രീകോവിലിന് പുറത്ത് ചുറ്റുമതിലിനകത്ത് പടിഞ്ഞാറ് ദർശനമായി ശ്രീ മുരുകനും കന്നിക്കോണിൽ ഗണപതിയും അതിനു പുറകിലായി നാഗരാജ നാഗയക്ഷിയും ഉപദേവതകളായി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നു. സ്വർണ്ണക്കൊടിമരവും നാഗവിളക്കുകളും ക്ഷേത്രത്തിലെത്തുന്നവരുടെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. ഗണപതി ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് തൊട്ടു വടക്കുഭാഗത്ത് ആൽത്തറയുണ്ട്. മാടസ്വാമിയും യക്ഷിയമ്മയുമാണ് അവിടുത്തെ പ്രതിഷ്ഠകൾ. തിരുവനന്തപുരം നഗരത്തിൽ നവഗ്രഹ പ്രതിഷ്ഠകളുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ.
നെടുമങ്ങാട് പേരകത്താഴി രാജകുടുംബമാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചതെന്നും അങ്ങനെയാണ് പേരൂർ എന്ന നാമം ലഭിച്ചതെന്നും ഒരു വിശ്വാസമുണ്ട്. വനമായിരുന്ന ഈ സ്ഥലത്ത് വനദുർഗയെയായിരുന്നു പൂജിച്ചിരുന്നത്.
ദുർമന്ത്രവാദങ്ങൾ കൊണ്ട് വനദുർഗയ്ക്ക് കാലക്രമേണ രൗദ്രഭാവം വന്നു ചേർന്നു. ഒടുവിൽ കുമരകം മഠം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടന്ന പ്രശ്നവിധിയിൽ ദുർമന്ത്രവാദത്തിന്റെ ദോഷമകറ്റാൻ രൗദ്രഭാവത്തിലുള്ള വിഷ്ണുവിനെ പ്രതിഷ്ഠിക്കണമെന്ന് തെളിഞ്ഞു. വിഗ്രഹത്തിനുള്ള നിർമ്മാണം പലപ്പോഴും തടസ്സപ്പെടുന്നതിനിടെ രാജാവിന് സ്വപ്നദർശനമുണ്ടായി. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ ഒരു ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കായി ഭഗവാന്റെ വിഗ്രഹം തയ്യാറായിട്ടുണ്ടെന്നും അതിവിടെ പ്രതിഷ്ഠിക്കണം എന്നുമായിരുന്നു സ്വപ്നം. അവിടെ ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാൻ തയ്യാറാക്കിയ വിഗ്രഹം ക്ഷേത്രം നിർമ്മിക്കുന്നതിലെ കാലതാമസം കൊണ്ട് മാറ്റിവച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഭാരതത്തിൽ തന്നെ അത്യപൂർവമായ രൗദ്രഭാവത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചത്. അതോടെ വനദുർഗ ശാന്തസ്വരൂപിണിയായി എന്നാണ് സങ്കല്പം.
എൻ്റെ വനമാലിയായ കൃഷ്ണ.
മറ്റൊരു ഐതിഹ്യം തിരുവിതാംകൂർ രാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ടതാണ്. മാർത്താണ്ഡവർമ്മയുടെ നാശത്തിനായി എട്ടുവീട്ടിൽ പിള്ളമാർ ഉഗ്രമൂർത്തിയായ മണ്ണടി ദേവിയെ ഇവിടെ ആവാഹിച്ച് ദുർമന്ത്രവാദം നടത്തി. ഈ വിവരം രാജാവ് അറിഞ്ഞു. ആഭിചാരക്രിയയിൽ നിന്ന് പരിഹാരമായി മാർത്താണ്ഡവർമ്മ പേരൂരിലെത്തി ശുദ്ധീകരിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ദുർഗാദേവിയുടെയും പ്രതിഷ്ഠ നടത്തിയെന്നും വിശ്വസിച്ചു പോരുന്നു. കുരുക്ഷേത്ര യുദ്ധസമയത്ത് ദർശനം നൽകിയ വിശ്വരൂപഭാവത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. പിൽക്കാലത്ത് മഹാവിഷ്ണുവിന്റെ രൗദ്രഭാവം കുറയ്ക്കാനായി ദക്ഷിണാമൂർത്തിയെ ശ്രീകോവിലിനരികെ പ്രതിഷ്ഠിക്കുകയായിരുന്നു.
ശാന്ത കൈവല്യഭാവ കൃഷ്ണ.
പേരൂർക്കട പേരൂർ ക്ഷേത്രത്തിൽ വാണരുളുന്ന ഭഗവാൻ ക്ഷിപ്രകോപി എന്നാണ് സങ്കല്പം. അതേസമയം ക്ഷിപ്രപ്രസാദിയുമാണ്. ഭക്തരുടെ പ്രാർത്ഥനാ നിവേദ്യങ്ങൾക്ക് വരപ്രസാദം നൽകി ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നു. ഒപ്പം ജീവിത പ്രതിസന്ധികളിൽ പതറി നിൽക്കുന്നവരുടെ മുന്നിൽ പാർത്ഥസാരഥിയായി എത്തി ഭക്തരെ മുക്തിമാർഗത്തിലേക്കും ഭഗവാൻ നയിക്കുന്നു.
ഗുരുവായൂർ കുഞ്ഞു കൃഷ്ണ, എൻ്റെ ഗുരുവായ ഗാന കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
സന്ധ്യാദീപവും സന്ധ്യാനാമവും കഴിയുന്നതോടെ നമ്മുടെ മനമൊന്ന് കുളിർക്കും. കുളിരുന്ന ഈ പോസിറ്റീവ് എനർജി നൽകുക എന്നതാണ് സന്ധ്യാദീപം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കുളിർമ നൽകും കാഴ്ചകളുമായി ഇനി അടുത്ത ദിവസം. ഏവർക്കും വന്ദനം.